അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്, തേങ്ങ പെറുക്കലും കാര്യങ്ങളാണ്. അപ്പോൾ പുതിയ ആൾക്കാർ കാണുന്നതാണെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ വീട്ടിലേക്ക് പോവുക. പോയില്ല, കാരണം ഇന്ന് ഫുള്ള് ഇവിടെ പണിയും കൊണ്ട് സ്കൂളിൽ പോയില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ പണിയെടുക്കുകയാണ്. ഇപ്പോൾ പണിയെടുത്ത് കഴിഞ്ഞാൽ നൈറ്റ് ഫുഡും ഉണ്ടാവും, അതുപോലെ തന്നെ അഞ്ചോ പത്തോ റുപ്യ ഇപ്പോൾ തരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇവിടെ പണിയെടുക്കുകയാണ്.
മോജി വെക്കൂലേ? കണ്ടോ, ഇനി എടുത്തോണ്ട്.
ഇനി പാർത്തുണ്ട് വേറെ.
ഇല്ലയോ? ആ പുല്ലെടുത്തോണ്ടേക്കോ.
ഇതാണ് പണി. സാധനം കൊടുന്ന് വെട്ടുക, നേരെ പെരയിൽ കൊണ്ടുപോവുക.
പുല്ലെടുത്തോണ്ടേക്കോ. ഒന്നും പറഞ്ഞേക്കോ.
ഞങ്ങൾ ഈ വണ്ടിക്ക് ആദ്യം രണ്ട് ചക്രം ഉണ്ടായിരുന്നു മുമ്പിൽ. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാണ് കാരണം ഒന്നാക്കി. അത് ഓട്ടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. സംഭവം നമുക്ക് എളുപ്പമാണ് വിചാരിച്ചു രണ്ട് ടയർ ഉണ്ടാകുമ്പോൾ.
ഓണ്ടിപ്പോ.
പക്ഷേ സംഭവം അത് തിരിച്ചാനൊക്കെ നല്ല പണിയാണ്. അത് കാരണം ഒന്ന് ഞങ്ങൾ മുറിച്ച് അവിടെ കൊണ്ടുപോയി കട്ട് ചെയ്തു. കുറച്ച് സമയമായിട്ടോ.
ഇനി വേണ്ടേ? ഓ ശക്തിമാൻ
വീഡിയോ എല്ലാവരും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ജിമ്മില് പോണാ
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഫുള്ളായി കൊണ്ടോ. ഇതൊക്കെ ഞാൻ കൊണ്ടുപോകണം.
ഇല്ലാടോ. ഇനി വേണം.
ഇനിയൊന്നും വേണ്ട. ഇനി എവിടെ പോവാനാ?
വണ്ടി സ്ഥലമുണ്ട്.
സ്ഥലമില്ല, ഇനി മതി. എത്രങ്ങാനുണ്ട് അറിയോ?
സിമ്പിളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഷിബു പിടിച്ച് നോക്കാം.
സിമ്പിൾ.
സിമ്പിൾ. ഷിബു കൊണ്ടുപോകാക്കെ. ആ ഒക്കെ പോണ്. കുറച്ച് ചിട്ടാൽ മതി, ഒക്കെ പോവുക. ഒക്കെയാണ് പണി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് subscribe ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.